കനത്ത വേനലിൽ തീറ്റയില്ലാതെ വലയുകയാണ് വന്യജീവികൾ. ആനയും മാനും വാനരന്മാരും അടക്കമുള്ള വന്യജീവികളാണ് തീറ്റയില്ലാതെ വലയുന്നത്. ഉണങ്ങി വരണ്ട വനത്തിലെ ഉണങ്ങിയ പുല്ലുകൾ പറിച്ചു തിന്നുന്ന വാനരന്മാരുടെ ദൃശ്യങ്ങൾ ഉള്ളലിയിക്കുന്നതാണ്.
കനത്ത വേനലിൽ വനം വരണ്ടുണങ്ങിക്കിടക്കുകയാണ്. ഇതിന്റെ ദുരിതം വന്യമൃഗങ്ങളും അനുഭവിക്കുകയാണ്. പലയിടങ്ങളിലും ജലസ്രോതസ്സുകൾ വനം വകുപ്പ് പുനരുജ്ജീവിപ്പിക്കുന്നുണ്ടെങ്കിലും തീറ്റയില്ലാതെ വന്യമൃഗങ്ങൾ വലയുന്ന കാഴ്ചയാണ് വനാതിർത്തികളിൽ കാണുന്നത്. കാട്ടാനക്കൂട്ടവും മാൻകൂട്ടങ്ങളും വാനരപ്പടയും അടക്കം തീറ്റ തേടി അലയുന്ന കാഴ്ചയാണിപ്പോൾ കാണുന്നത്. ഇതിലേറെ ദുരിതമനുഭവിക്കുന്നത് വാനരക്കൂട്ടങ്ങളാണ്. ശക്തമായ വേനലിൽ മരങ്ങളടക്കം ഇലപൊഴിച്ചു നിൽക്കുന്നതിനാൽ ചൂട് താങ്ങാനാവാത്ത അവസ്ഥയിലാണ് കുരങ്ങന്മാർ. കൂടാതെ തീറ്റയില്ലാതായതോടെ ഉണങ്ങിയ പുൽമേടുകൾക്കടിയിൽ നിന്ന് ഉണക്ക് ബാധിക്കാത്ത പുല്ലിന്റെ അടിഭാഗം പറിച്ചെടുത്ത് തിന്നാണ് കുരങ്ങന്മാർ വിശപ്പകറ്റുന്നത്. വാനരക്കൂട്ടം കർഷക ജനതയ്ക്ക് ശല്യം സൃഷ്ടിക്കാറുണ്ടെങ്കിലും തീറ്റയില്ലാതെ പുല്ല് നിന്ന് വിശപ്പടക്കുന്ന കാഴ്ച ആരുടെയും മനസ്സലിയിപ്പിക്കും. News bureau, Bathery.